സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. അമ്മാളുവിനെക്കാളും കാണാൻ ഭംഗി അല്ലെങ്കിലും പൊടിമോളെ തന്നെയാ. സാരി ഉടുത്തു വന്നപ്പോൾ ശരിക്കും ദേവിയെ പോലുണ്ട്. പൊടിമോളെ കണ്ണു കെട്ടാതിരിക്കാൻ നിർത്തിയ കോലം പോലെയുണ്ട് അമ്മാളു. ഇവളുടെ അമ്മയൊക്കെ കാണാൻ അത്യാവശ്യം മെനയുണ്ടല്ലോ. എന്നിട്ടും ഈ കൊച്ചു മാത്രം എന്താ ഇങ്ങനെയായിപ്പോയേ? പൊടിമോളുടെ അത്ര നിറവും ഇല്ല, മുടിയാണെങ്കിൽ പൊടിമോളുടേതിൻ്റെ അടുത്ത് പോലും വരില്ല. മുഖത്ത് നിറച്ച് കുരുവും പാടും, തടിയും ഇല്ല ഉയരവും ഇല്ല. ഒരുമാതിരി ഉണ്ണാനും എടുക്കാനും ഇല്ലാത്ത വീട്ടിലെ പിള്ളേരെ പോലെ. ഇങ്ങനെയുള്ള നിന്നെയൊക്കെ ഏതെങ്കിലും ചെറുക്കന്മാർ നോക്കൂ, നല്ലൊരു പയ്യനെ കെട്ടാൻ പറ്റൂ. വെറുതെ അല്ല ഇതിനെ വേണ്ടാന്ന് സന്ദീപ് മോൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ഈ അമ്പലത്തിലെ ഉത്സവത്തിന് ആദ്യമായി ധാവണി ഉടുത്ത അമ്മാളുവിനോടായി വൈഗയുടെ അമ്മ പറഞ്ഞ വാക്കുകൾ ഓർമ്മ വന്നതും അവളിൽ അപകർഷതാബോധം നിറഞ്ഞു. അന്നത്തെ ആ സംഭവത്തിന് ശേഷം താൻ ധാവണി ഉടുത്തിട്ടുമില്ല. കണ്ണാടിയിൽ കാണുന്ന തൻ്റെ രൂപത്തിലേക്ക് അവൾ നോക്കി. ഭദ്രാമ്മ നല്ല രീതിയിൽ ഒരുക്കി തന്നിട്ടുണ്ടെങ്കിൽ പോലും അതെല്ലാം കോലം കെട്ടിയ പോലെ. ഒപ്പം അവൾ കണ്ണാടിയിലൂടെ തന്നെ ഭദ്രനെ നോക്കി. അവൻ്റെ മുഖം കാണാൻ തന്നെ വല്ലാത്തൊരു ഐശ്വര്യമാണ്. ഭദ്രാമ്മയുടെ ഭംഗി മുഴുവൻ അവന് കിട്ടിയിട്ടുണ്ട്. താനും കണ്ടിട്ടുണ്ടല്ലോ ബസ്സിലുള്ള അവൻ്റെ ഫാൻസിനെ. അവനൊരു പക്ഷെ തന്നേക്കാൾ ഭംഗിയുള്ളവരെ കിട്ടുമായിരുന്നു. അച്ചമ്മക്ക് പോലും പൊടിമോളെ കൊണ്ട് ഭദ്രനെ കല്യാണം കഴിപ്പിക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അന്നൊക്കെ താൻ പുറത്ത് കാണിച്ചില്ലെങ്കിൽ പോലും മനസ്സിൽ നല്ല പേടിയായിരുന്നു, ഇനിയെങ്ങാനും ഭദ്രന് പൊടിമോളെ മതിയെന്ന് പറയുമോ എന്ന്. അതെ, ആലോചനയൊക്കെ നിർത്തി വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങിയാൽ കൊള്ളായിരുന്നു. ഭദ്രന്റെ ശബ്ദമാണ് അവളെ സ്വബോധത്തിലേക്ക് കൊണ്ടുവന്നത്. അവൾ വേഗം വണ്ടിയിൽ നിന്നും ഇറങ്ങി. ഭദ്രൻ കണ്ണാടിയിൽ നോക്കി ഒന്ന് മുടി ഒതുക്കി ബൈക്കിൽ നിന്നും ഇറങ്ങി. അപ്പോഴേക്കും പ്രസാദേട്ടൻ കുഞ്ഞിനെയും വാങ്ങിപ്പോയിരുന്നു. എന്താ നിനക്ക് പറ്റിയേ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവൻ അവളുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചോണ്ട് ചോദിച്ചു. എന്നെക്കാൾ എത്രയോ ഭംഗിയുള്ളവർ നാട്ടിലുണ്ടായിരുന്നു. എന്നിട്ടും എന്തിനാ നീ എന്നെ കല്യാണം കഴിച്ചത്? ഭദ്രാമ്മയ്ക്ക് എന്നെ ഇഷ്ടമായോണ്ട് മാത്രമല്ലേ? നമ്മുടെ കല്യാണം നടന്നത് ഭദ്രയ്ക്ക് വേണ്ടിയാ, അവളുടെ സന്തോഷത്തിന് വേണ്ടിയാ. പക്ഷെ അതിനുശേഷം നിന്നേക്കാൾ ഭംഗിയുള്ള ആരെയും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. കാരണങ്ങളൊന്നുമില്ലാതെ എനിക്ക് നിന്നെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അവൻ്റെ വാക്കുകൾ അവളുടെ മനസ്സിൽ ഒരു മഞ്ഞു കണിക പോലെ തണുപ്പേകി. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിനി മാറ്റിപ്പറയില്ലല്ലോ.
ഈ പെണ്ണിനിതെന്താ പറ്റിയേ? നിനക്ക് ഈ ഉത്സവപ്പറമ്പിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഓരോ ചോദ്യങ്ങളൊക്കെ മനസ്സിൽ വന്നേ? ഞാൻ ചോദിച്ചതിന് മറുപടി താ ഭദ്ര. അവളിൽ അത്രത്തോളം അപകർഷതാബോധം വേരിറങ്ങിയിരുന്നു. അത് മറച്ചു പിടിക്കാനാണ് താനൊരു അഹങ്കാരിയായി മാറിയതുപോലും. എൻ്റെ മനസ്സിലൊരാളുണ്ട്. ഞാനും എൻ്റെ സ്നേഹവും അവൾക്ക് മാത്രം അവകാശപ്പെട്ടതാ. ഈ ജന്മം മുഴുവൻ എൻ്റെ പ്രണയത്തിനും കരുതലിനും ഏക അവകാശി അവൾ മാത്രമായിരിക്കും. ആ പ്രണയലോകത്ത് മറ്റാർക്കും പ്രവേശനമില്ല. മനസ്സിലായോടി ആര്യ പി പി? അത് കേട്ടതും അമ്മാളുവിൻ്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞു. ദേ, നാളെ ഇത് മാറ്റി പറയരുത്. മാറ്റി പറയാൻ അതിന് എൻ്റെ പ്രായം ഇരുപത്തിരണ്ടല്ല മുപ്പത്തിരണ്ടാ. വന്നേ നീ. അവളുടെ കൈയും പിടിച്ച് ഭദ്രൻ അമ്പലത്തിനുള്ളിലേക്ക് നടന്നു. അപ്പോഴേക്കും ദീപാരാധന തുടങ്ങിയിരുന്നു. അവൾ വെറുതെ കണ്ണടച്ചു നിന്നു. പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിക്കാൻ തോന്നിയില്ല. അമ്പലത്തിൽ നിന്നും തൊഴുതിറങ്ങിയപ്പോഴാണ് ഭദ്രനൊരു കോൾ വന്നത്. അവൻ്റെ സംസാരത്തിൽ നിന്നും കൂട്ടുകാരാണെന്ന് മനസ്സിലായി. അവനെ നോക്കി നിൽക്കുമ്പോഴാണ് തോളിൽ ആരോ തട്ടിയത്. തല ചെരിച്ചു നോക്കിയപ്പോൾ തരുൺ. എന്താ മോളെ, ഭർത്താവിനെ വായി നോക്കി നിൽക്കുവാണോ? ഒന്ന് പോയടാ. അമ്മാളു അവൻ്റെ വയറിഞ്ഞിട്ടൊരു കുത്തു കൊടുത്തു. ഇന്നെന്താ ആര്യ പിപ്പി പതിവിലും സുന്ദരിയായിട്ടുണ്ടല്ലോ. ശരിക്കും? പിന്നല്ലാതെ. ഇതേതാ ഒരു ചുള്ളത്തീന്ന് കരുതി ഞാൻ വരികയായിരുന്നു. അടുത്തെത്തിയപ്പോഴല്ലേ നീയാണെന്ന് മനസ്സിലായേ. തരുൺ ഒറ്റയ്ക്കാണോ വന്നേ? കോള് കട്ട് ചെയ്ത് അരികിലേക്ക് വന്നുകൊണ്ട് ഭദ്രൻ ചോദിച്ചു. അല്ലെങ്കിലും ഞാൻ എല്ലായിടത്തും ഒറ്റയ്ക്കാ. അതുകൊണ്ട് എൻ്റെ പോക്കും വരവും ഒക്കെ ഒറ്റക്ക് തന്നെയാ. അവൻ ചിരിയാലെ പറഞ്ഞു. ഇപ്പൊ എങ്ങാനും തിരിച്ചു പോവോ? ഇല്ല. എന്നാ ആര്യയുടെ കൂടെ ഇവിടെ ഒന്ന് നിൽക്കൂ, ഞാനിപ്പോ വരാം. ഭദ്രൻ പറഞ്ഞതും അവൻ തലയാട്ടി. ഞാനിപ്പോ വരാം കൊച്ചെ. അവർ കുറേ നേരമായിട്ട് വിളിക്കുന്നു. ഒന്ന് പോയി തല കാണിച്ചിട്ട് വന്നില്ലെങ്കിൽ പിന്നെ അത് മതി കളിയാക്കാൻ. ഭദ്രൻ കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും ഒരിത്തിരി ചന്ദനം എടുത്ത് അവൾക്ക് തൊട്ടു കൊടുത്തു. ശേഷം മുന്നോട്ട് നടന്നു നീങ്ങി. നിന്റെ കെട്ടിയോ നിന്നെ ചീത്ത പറയുകയോ തെറി വിളിക്കുകയോ ചെയ്യാറുണ്ടോ? ഏയ് ഇല്ല. എന്തേ? ഒന്ന് രണ്ട് തവണ ആളുടെ വായിൽ സരസ്വതി കേട്ടെന്ന നിലയിൽ ചോദിച്ചതാ. അല്ല, എൻ്റെ അനന്തപത്മനാഭൻ വന്നിട്ടുണ്ടോ? ഉം. അമ്പാടിയുടെ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. ഇന്ന് ഞങ്ങളുടെ വീട്ടിലാ. ആണോ? എന്നാ ഞാൻ നിന്റെ കയ്യിൽ നിന്നൊരു ബുക്ക് വാങ്ങിക്കാനുണ്ടെന്നും പറഞ്ഞു വരട്ടെ, എനിക്കൊന്ന് കാണാലോ. അല്ലെങ്കിൽ നീ എന്നും ബസ്സിൽ വെച്ച് കാണാറില്ലേ? ഉണ്ട്, പക്ഷെ എന്നെ കണ്ട ഒരുമാതിരി ചെകുത്താൻ കുരിശ് കണ്ട പോലെ നിൽക്കും. ഞാനെന്ത് ചെയ്തിട്ടാ? തരുണേ, നീ ശരിക്കും സീരിയസ് ആണോ? നിന്റെ ഇഷ്ടം അമ്പാടി അംഗീകരിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എനിക്ക് മാറി നിന്ന് സ്നേഹിക്കാലോ. അകലേക്ക് നോക്കി പറയുന്നവനെ അമ്മാളു അത്ഭുതത്തോടെ നോക്കി. ഇതാരാ അമ്മാളു? പരിചിതമായ ശബ്ദം കേട്ട് ആദ്യം അവളൊന്ന് ഞെട്ടി. ഇതെൻ്റെ ഫ്രണ്ടാ അച്ഛമ്മേ. ഭദ്രൻ എവിടെ? നിങ്ങളെന്താ ഇവിടെ ഒറ്റയ്ക്ക്? ഭദ്രൻ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയിരിക്കാ. പൊടിയോ അമ്മയുടെ? പൊടിക്ക് അമ്പലത്തിൽ വരാൻ പറ്റില്ല, അതുകൊണ്ട് നിന്റെ അമ്മയും വന്നില്ല.
നിന്റെ ഒപ്പം ഏത് ക്ലാസ്സിൽ പഠിച്ച ഫ്രണ്ടാ? അച്ചമ്മയുടെ ചോദ്യം കേട്ട അമ്മാളുവിനാകെ എന്തോ പോലെയായി. തരുൺ പൊയ്ക്കോ, ഞാനിവിടെ നിന്നോളാം. ഭദ്രനിപ്പോ വരും. സന്ദർഭം മനസ്സിലാക്കിയ തരുൺ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്നും പോയി. അച്ചമ്മ ഇത് എന്തൊക്കെയാ ചോദിക്കുന്നേ? അവൻ എന്ത് കരുതി കാണും? എന്ത് കരുതാൻ, കല്യാണം കഴിഞ്ഞ ഒരു പെൺകുട്ടി ഒരാൺകുട്ടിയോട് ഒറ്റക്ക് നിന്ന് സംസാരിക്കുന്ന കണ്ട നാട്ടുകാരെന്ത് പറയും? ഇവിടുത്തെ നാട്ടുകാരല്ലേ, അപ്പം മലയാളേ പറയൂ. കെട്ടിച്ച് വിട്ടിട്ട് അവളുടെ അഹങ്കാരം കുറഞ്ഞിട്ടില്ല. അപ്പോൾ അഹങ്കാരം കുറയ്ക്കാനാണോ എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടേ? നിന്നോടൊന്നും സംസാരിക്കാൻ ഞാനില്ല, ഞാൻ പോവാ. ഭദ്രനിപ്പോ വരില്ലേ? ഉം, വരും. അച്ഛമ്മ ഒറ്റയ്ക്കാണോ വന്നേ? അല്ല, ശാരദയുണ്ട്. എന്നാ ശരി. അച്ഛമ്മ പോയതും അവളൊരു ദീർഘനിശ്വാസത്തോടെ ചുറ്റുമുള്ള ആൾക്കൂട്ടത്തെ നോക്കി. എന്നിട്ട് നിങ്ങൾക്ക് വേണ്ടതാണോ ഭദ്രേട്ടാ? ഒഴിഞ്ഞിടക്കുന്ന തെങ്ങിൻ തോപ്പിൽ എല്ലാവരും വട്ടത്തിലിരിക്കുകയാണ്. ഗ്ലാസ്സിലേക്ക് ജവാൻ ഒഴിച്ചുകൊണ്ട് സജിത്ത് ചോദിച്ചു. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവള് കൂടെയുണ്ട്. ഇപ്പൊ അത്യാവശ്യം സമാധാനത്തിലൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്. എന്തിനാ അതിനിടയിലൊരു പ്രശ്നം? അപ്പോ ഇനി ഭദ്രേട്ടൻ ജീവിതത്തിൽ മദ്യം കൈകൊണ്ട് തൊടില്ലേ? അങ്ങനെ പറഞ്ഞില്ല, ഇപ്പൊ വേണ്ടാന്ന് മാത്രം. ആ, അതാ പണ്ട് കാരണവന്മാര് പറയുന്ന പെണ്ണ് കെട്ടിയ കണ്ണ് കെട്ടിയെന്ന്. എല്ലാവരും കൂടിയിട്ട് വാരാൻ തുടങ്ങിയതും ഭദ്രൻ ഒറ്റയടിക്ക് സജിത്തിന്റെ കയ്യിലെ ഗ്ലാസ്സിലെ മുഴുവൻ കുടിച്ചു തീർത്തു. ആ, ഭദ്രൻ ഫോമായല്ലോ. ആശാൻ ചിരിച്ചുകൊണ്ട് രണ്ട് ഗ്ലാസ് അടുപ്പിച്ച് വായിലേക്ക് ഒഴിച്ചു. ദേ ആശാനെ മതിട്ടോ, നാളെ കഴിഞ്ഞ മോളുടെ കല്യാണ, വെറുതെ ഫിറ്റായി അലമ്പാക്കണ്ട. ഭദ്രൻ താക്കീതോടെ പറഞ്ഞു. അലമ്പിന്റെ കാര്യം ഇതാരായി പറയുന്നേ? ഇവിടുത്തെ കഴിഞ്ഞ പൂരത്തിന് വെള്ളാടിച്ചുള്ള നിങ്ങളുടെ പ്രകടനം ഈ നാട്ടിലെ ചെറിയ പിള്ളേർക്ക് പോലും അറിയാം മനുഷ്യ. സജിത്ത് തോളിൽ തട്ടി പറഞ്ഞു. നിങ്ങളൊന്നും വരുന്നില്ലേ? അവിടെ ഡി ജെ തുടങ്ങി. അമ്പാടി വന്ന് പറഞ്ഞതും എല്ലാവരും എഴുന്നേറ്റു. ഭദ്രൻ ഒരു ഗ്ലാസ് കൂടി വായിലേക്ക് ഒഴിച്ച് മുണ്ട് മുറുക്കി ഉടുത്ത് അവർക്കൊപ്പം നടന്നു. പാടത്ത് വച്ചൊരു വണ്ടിയിലാണ് ഡി ജെ സിസ്റ്റം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ വണ്ടിക്ക് ചുറ്റും ഒരുപാട് പയ്യന്മാരും കുറച്ച് പെൺപിള്ളേരും ഉണ്ട്. ഓരോ ദേശക്കാർക്കും ഓരോ ഭാഗത്താണ് ഡി ജെ. അവർ നടന്നടക്കുന്നതിനനുസരിച്ച് ചെവി മുഴങ്ങുന്ന തരത്തിൽ പാട്ട് കേൾക്കുന്നുണ്ട്. വണ്ടിക്ക് മുകളിലായി ഒരു പയ്യൻ കറുത്ത തുണിയിൽ കിഴക്കുമുറി ദേശം എന്ന് വെള്ള നിറത്തിൽ എഴുതിയിരിക്കുന്ന ഫ്ലാഗ് വീശുന്നുണ്ട്. നാട്ടിലെ വയസ്സായവർക്ക് പൊതുവെ ഈ പാട്ടിനോടും ഡാൻസിനോടും താല്പര്യമില്ല. അവർക്ക് വേണ്ടി അമ്പലത്തിനരികെ തായമ്പക സെറ്റ് ചെയ്തിട്ടുണ്ട്. സിസ്റ്റത്തിൽ നിന്നും പാട്ടുയർന്നതും എല്ലാവരും ഉറക്കെ കൂവി വിളിക്കാൻ തുടങ്ങി. പാട്ടിനൊപ്പം ഡി ജെ മിക്സ് കൂടിയായതും മൊത്തത്തിൽ വൈബായി. എല്ലാവരും ഡാൻസും തുടങ്ങിയിരുന്നു. ഭദ്രം മുണ്ട് മടക്കിയെടുത്ത് ഷർട്ടിന്റെ സ്ലീവ് ഒന്നുകൂടി കയറ്റി വെച്ച് ഡാൻസ് തുടങ്ങി. അമ്പാടിയും സജിത്തും വിനുവും ജോസേട്ടനും ആശാനും എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു. ആ പാട്ട് കഴിഞ്ഞതും അടുത്തതൊരു തമിഴ് പാട്ടായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് പാട്ട് കഴിഞ്ഞതും മന്മദ്രാസ പാട്ട് വന്നു. ഭദ്രേട്ടന്റെ കല്യാണത്തിന് ബസ്സിൽ വെച്ച പാട്ട്.
അമ്പാടി പറഞ്ഞതും ഒരു നിമിഷം ഭദ്രൻ നിശ്ചലനായി. തൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ കൂടെ ഒരുവള് കൂടി വന്നിരുന്നു. അവൾ എവിടെ? എന്താ ഭദ്രേട്ടാ? ആൾക്കൂട്ടത്തിൽ അന്തം വിട്ട് നിൽക്കുന്നവനെ കണ്ട് സജിത്ത് ചോദിച്ചു. ഞാൻ ഞാൻ എൻ്റെ കൊച്ചിനെ എവിടെയോ മറന്നു വെച്ചടാ. അടുത്ത നിമിഷം അവൻ അമ്പലത്തിനരികിലേക്ക് ഓടിയിരുന്നു. അമ്മാളുവിൻ്റെ മുഖം മനസ്സിൽ തെളിയുന്തോറും അവന് വല്ലാത്ത കുറ്റബോധം തോന്നിപ്പോയി. കുടിച്ച മദ്യത്തിൻ്റെ കെട്ടുപോലും ഇറങ്ങിപ്പോയി. ഓടുന്നതിനിടയിൽ അവൻ ഫോണെടുത്ത് നോക്കി. അവളുടെ കോളൊന്നും വന്നിട്ടില്ല. നല്ല തിരക്കായതിനാൽ ആളുകൾക്കിടയിലൂടെ ഓടാനും ബുദ്ധിമുട്ടായിരുന്നു. കുറച്ചകലെയായി ആൽത്തറയിൽ ചാരി ഒറ്റക്ക് നിൽക്കുന്നവളെ കണ്ടതും അവനിൽ ഒരേ സമയം ആശ്വാസവും തന്നോട് തന്നെ ദേഷ്യവും തോന്നി. ഭദ്രൻ മുണ്ട് ശരിക്കെടുത്ത് അലങ്കോലമായ മുടി ശരിയാക്കി അവളുടെ അരികിലേക്കായി വേഗത്തിൽ നടന്നു. Sorry D. അവൻ അവളെ തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച് തലയിലായി ഉമ്മ വച്ചു. എവിടെയായിരുന്നു ഭദ്ര നീ? എന്താ ഇങ്ങനെ വേർതിരിക്കുന്നേ? തന്നെ കണ്ണിമ ചിമ്മാതെ നോക്കുന്നവനോടായി അവൾ ചോദിച്ചു. തരുൺ എവിടെ? ഞാൻ അവനോട് പൊയ്ക്കോളാൻ പറഞ്ഞു. ഞാൻ പെട്ടെന്ന് മറന്നുപോയടി, സോറി. അവളുടെ കയ്യിൽ കൈകോർത്തു പിടിച്ചു പറഞ്ഞതും സങ്കടം തോന്നിയെങ്കിലും അവൾ പുറമേ ചിരിച്ചു. ദേഷ്യം തോന്നുന്നുണ്ടോ എന്നോട് ഒറ്റക്കാക്കിപ്പോയതിന്? സാരില്ല, എനിക്കിതൊക്കെ ശീലമാ. അവൾ പറഞ്ഞതും ഭദ്രൻ അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. ഐസ്ക്രീം വാങ്ങിത്തരട്ടെ? ഉം. അവൾ തലയാട്ടിയതും ഭദ്രൻ നേരെ പെട്ടിയോട്ടോയുടെ അരികിലേക്ക് നടന്നു. ഏതാ വേണ്ടേ? Mango bar. ചേട്ടാ, രണ്ട് മാങ്കോ ബാർ. ഭദ്രൻ വിളിച്ചു പറഞ്ഞ് അവളുടെ കൈയും കോർത്തു പിടിച്ച് ഓട്ടോയിൽ ചാരി നിന്നു. കുറച്ചകലെയായി അമ്പലവും അതിനു ചുറ്റുമുള്ള അലങ്കാര വിളക്കുകളും നോക്കി ഭദ്രൻ നിന്നു. അൻപത് രൂപ. അവൻ പോക്കറ്റിൽ നിന്നും പൈസ എടുത്തു കൊടുത്ത് ഐസ്ക്രീം വാങ്ങി. ഒന്ന് അമ്മാളുവിനും കൊടുത്തു. എന്തേ കഴിക്കുന്നില്ലേ? തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അവൻ ചോദിച്ചു. ഈ കയ്യിൽ നിന്നൊന്ന് വിട്ടാലല്ലേ ഇത് തുറക്കാൻ പറ്റൂ? ഓ. ഭദ്രൻ അവളുടെ കൈ വിട്ട് കവർ തുറന്ന് കഴിക്കാൻ തുടങ്ങി. ഒപ്പം അമ്മാളും. അവളുടെ കയ്യിൽ വിരൽ കോർത്ത് ഭദ്രൻ മുന്നോട്ട് നടന്നു. ഇനി എന്താ എൻ്റെ കൊച്ചിന് വേണ്ടേ? എനിക്കൊന്നും വേണ്ട ഭദ്ര, ഭദ്രാമ്മയ്ക്ക് എന്തെങ്കിലും വാങ്ങിക്കണം. അത് നമുക്ക് പോകുമ്പോൾ വാങ്ങാം. അതും പറഞ്ഞവൻ അമ്മാളുവിനെയും കൂട്ടി ഡി ജെ നടക്കുന്നിടത്തേക്ക് പോയി. വാ. അവൾ വരാൻ മടിച്ചു. ഏയ് ഞാനില്ല ഭദ്ര. അതെന്താ ഇല്ലാത്ത? എനിക്ക് ഇങ്ങനെയുള്ള ആൾക്കൂട്ടമൊക്കെ പേടിയാ, ഞാൻ ഇവിടെ നിന്നോളാം. ഞാനില്ലേടി കൂടെ, പിന്നെന്തിനാ പേടി, വാ. അവൻ അവളെ നെഞ്ചോടടക്കി പിടിച്ച അമ്പാടിയും മറ്റുള്ളിടത്തേക്ക് നടന്നു. എവിടെ പോയതാ ഭദ്രേട്ടാ? ദേ ഇവളെ കൂട്ടാൻ പോയതാ. നല്ല ശബ്ദവും ബഹളവും ആയതിനാൽ സജിത്തിന്റെ കാതിലായി അവൻ പറഞ്ഞു. അമ്മാളുവാണെങ്കിൽ ചുറ്റും പരിഭ്രമത്തോടെ നോക്കുകയാണ്. ഇങ്ങനെ ആളുകൾ ഡാൻസ് കളിക്കുന്നത് പുറമേ നിന്ന് കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും അടുത്ത ആദ്യമാണ്. അവൾക്ക് ചുറ്റും ഡാൻസ് കളിക്കുന്നവരെ അത്ഭുതത്തോടെ നോക്കി. കളിക്ക്. ഭദ്രൻ അവളുടെ കയ്യിൽ പിടിച്ചു. ഈ അച്ഛമ്മ അറിഞ്ഞ് വഴക്കു പറയും. ആഹാ, എൻ്റെ കൊച്ചിനെ ആരാ വഴക്കു പറയാന്ന് എനിക്കൊന്ന് അറിയണമല്ലോ. കളിക്ക് പെണ്ണേ.
അവൻ പറഞ്ഞതും അവളിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പാട്ടുകൾ മാറുന്നതിനിടയിൽ വെറൈറ്റി സ്റ്റെപ്പുകളും കടന്നു വന്നു. അതവസാനം സജിത്തിന്റെ ആശാന്റെയും കപ്പിൾ ഡാൻസിൽ വരെ എത്തി. കുറെ കഴിഞ്ഞതും അമ്മാള് വല്ലാതെ ക്ഷീണിച്ചു പോയിരുന്നു. അത് മനസ്സിലാക്കിയ ഭദ്രൻ അവളെയും ചേർത്ത് പിടിച്ച് ആൾക്കൂട്ടത്തിൽ നിന്നും പുറത്തിറങ്ങി. അവർക്ക് പിന്നാലെ അമ്പാടിയും മറ്റുള്ളവരും വന്നിരുന്നു. അമ്മാളുവിന് ഇതെല്ലാം പുതിയ അനുഭവങ്ങളാണ്. ഭദ്രാമയ്ക്കുള്ള വളയും മറ്റും വാങ്ങിയാണ് അവർ തിരിച്ചു വന്നത്. വരുമ്പോൾ അമ്പാടിയാണ് വണ്ടി ഓടിച്ചത്. അതിന് പിന്നിൽ ഭദ്രനും അമ്മാളും. അവർ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മ ടി വി കാണുകയാണ്. കയ്യിലുള്ള സാധനങ്ങൾ അമ്മയ്ക്ക് കൊടുത്ത് അമ്മാള് റൂമിലേക്ക് പോയി. കമ്മലും വളയും മറ്റും അഴിച്ചു വെച്ചവൾ കണ്ണാടിക്ക് മുന്നിലുള്ള ടേബിളിൽ കൈകൊത്തി നിന്നു. വിയർത്തൊഴുകിയ മുഖവും പാറിപ്പറന്ന മുടിയും കരിമഷി പടർന്ന കണ്ണുകളും അവൾ കണ്ണാടിയിൽ നോക്കി നിന്നു. ഇതെന്താ സൗന്ദര്യം നോക്കി നിൽക്കാണോ? ഭദ്രൻ അമ്മാളുവിന് പിന്നിലായി വന്നു നിന്ന് അവളെ പോലെ ടേബിളിൽ കൈകുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. അമ്മാളു തന്നെയും ഭദ്രനെയും കണ്ണാടിയിൽ നോക്കി. അവൻ്റെ തോളിനേക്കാൾ ഉയരം കുറവാണ് താൻ. വിയർത്ത് നിൽക്കുവാണെങ്കിൽ കൂടി അവനെ കാണാൻ വല്ലാത്തൊരു ഭംഗിയാ. എന്താടി നിനക്ക്? അവളുടെ നോട്ടം കണ്ട് ഭദ്രൻ അവളുടെ തോളിൽ താടി കുത്തി നിന്നുകൊണ്ട് ചോദിച്ചു. എനിക്കൊരു ഉമ്മ തരൂ? അവൾ ചോദിച്ചു. നീ എന്താ എന്നെ കളിയാക്കുവാണോ? അല്ല, സീരിയസ് ആയിട്ടാ. അവന് നേരെ തിരിഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. ഒന്ന് കുളിച്ചു വന്നിട്ട് മതിയോ? നല്ല ഹെവി ആയിട്ട്. ഇപ്പോൾ ആകെ വേർത്ത് നിൽക്കാ. സാരില്ല. അവൾ പറഞ്ഞതും ഭദ്രൻ അവളെ ടേബിളിന് മുകളിലായി കയറ്റിയിരുത്തി. ശേഷം അവളുടെ മുഖം കയ്യിലെടുത്ത് അവളെ ഒന്ന് നോക്കി. ഭദ്ര തയ്ച്ചു കൊടുത്ത അംബർല കട്ട് ലോങ് ടോപ്പാണ് അവളുടെ വേഷം. വിയർത്തതിനാൽ സിന്ദൂരം നെറ്റിയിലേക്ക് ഒഴുകിയിറങ്ങിയിട്ടുണ്ട്. കാതിൽ കമ്മലില്ല. കഴുത്തിൽ താലിയും അവളുടെ എ ലോക്കറ്റുള്ള ചെറിയൊരു ചെയിനും മാത്രം. ഭദ്രൻ അവളുടെ നെറ്റിയിലായി ഉമ്മ വച്ച് മൂക്കിലൂടെ ചുണ്ടിലായി വന്നു നിന്നു. അമ്മാളു പതിയെ കണ്ണടച്ചതും അവൻ അവളുടെ അധരങ്ങളെ സ്വന്തമാക്കി. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിനെയും വയറിനെയും തഴുകിപ്പോയി. എന്നാൽ അന്ന് അമ്മാളു ആദ്യമായി അവനെ എതിർക്കാതെ നിന്നു. അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ മുറുകി. ഭദ്രൻ്റെ വിരലുകൾ അവളുടെ പൊക്കിൾ ചുഴിയുടെ ആഴം അളന്നതും അമ്മാളു ഒന്ന് ഏങ്ങിപ്പോയി. ഒരു ദീർഘമായ ചുംബനത്തിന് ശേഷം ഭദ്രൻ അവളുടെ കഴുത്തിലേക്ക് മുഖം ചേർത്തു. അമ്മാളുവിൻ്റെ ഇടുപ്പിലൂടെ വിരലോടിച്ച് മുകളിലേക്ക് കൈകളുടെ ചലനം നീങ്ങിയതും അമ്മാളു ഒരു വിറയലോടെ അവൻ്റെ കയ്യിൽ കയറി പിടിച്ചു. അതേസമയം തന്നെ വാതിലിൽ അമ്മ തട്ടി വിളിക്കുകയും ചെയ്തു. വേഗം വാ പിള്ളേരെ, ഭക്ഷണം കഴിക്കാം. അതും പറഞ്ഞ അമ്മ പോയതും ഭദ്രൻ അവളിൽ നിന്നും അകന്നു മാറി കുളിക്കാനായി പോയി. തുടരും.